രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് മറ്റ് ചില നേതാക്കൾ നൽകിയിരുന്ന പ്രതികരണങ്ങൾ, വളരെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ വന്നിരുന്നു. കേരളത്തിലെ നേതാക്കൾ വലിയ ആത്മവിശ്വാസമായിരുന്നു rahul gandhi കേരളത്തിൽ മത്സരിക്കുമെന്ന കാര്യത്തിൽ. അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും പ്രവർത്തകർക്കും കേരള ജനതയ്ക്കും വ്യക്തമായിരുന്നത് രാഹുൽ വരുമെന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. നേരത്തെ അവർ സംസാരിച്ച വാക്കുകളിലേക്ക് ഒന്ന് പോകാം.
രാഹുൽജി കേരളത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഏകകണ്ഠമായി അഭ്യർത്ഥിക്കുന്നു.
BJPക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടിയിരിക്കുന്നൊരു സുവർണ അവസരമാണ്. rahul gandhi യെ പോലൊരു നേതാവിവിടെ മത്സരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതിനെ CPM കൂടി പിന്തുണയ്ക്കേണ്ടതാണ്. മതേതര ജനാധിപത്യ മുന്നേറ്റത്തെ ശക്തിപ്പെടുത്താനും RSSനും BJPക്കുമെതിരായി ഒറ്റക്കെട്ടായി പോരാടാനും ആഗ്രഹിക്കുന്ന ആഗ്രഹത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവരാ നിലപാട് പുനഃപരിശോധിക്കുകയാണ് വേണ്ടത്.
ആര് വന്നാൽ നമുക്ക് നമ്മൾ വേണ്ട വിധത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കാം. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞേക്കണേ, നമുക്ക് നല്ല ഭാഗ്യം wayanad ടിന് അദ്ദേഹം വരാനുണ്ടെങ്കിൽ.
BJPയെ താഴെ ഇറക്കാൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു തീരുമാനത്തിൽ ഞങ്ങൾ കടന്നിരിക്കുന്നത്. ഏറെ സന്തോഷമാണ്, അഭിമാനമാണ് ഈ തീരുമാനം ഉണ്ടാകുന്നതിൽ. ഞങ്ങൾ അദ്ദേഹത്തിന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ശ്രീ rahul gandhi wayanad പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കും.
അദ്ദേഹത്തിന് അങ്ങനെ ഓഫ് ഹാൻഡായിട്ട് എടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതേക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. അദ്ദേഹം ആരോടും അങ്ങനെ ആ അഭ്യർത്ഥനയ്ക്ക് അനുകൂലമായി പ്രതികരിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നില്ല.